നമസ്കാരം. മന്നത്ത് പത്മനാഭൻ്റെ 54-ാം സമാധി ദിനാചരണം കൂത്താട്ടുകുളം മേഖലയിലെ വിവിധ കരയോഗങ്ങളിൽ നടന്നു. കൂത്താട്ടുകുളം ഓണംകുന്ന് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് ആർ ശ്യാംദാസ് മന്നം അനുസ്മരണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. അനുസ്മരണ പ്രഭാഷണവും നടത്തി. വാർത്തയും വിശേഷങ്ങളും കാണാം Life Kochi മീഡിയയിലൂടെ.
സമുദായ ആചാര്യൻ ശ്രീ മന്നത്ത് പത്മനാഭന്റെ 54-ാമത് സമാധി ദിനാചരണം നായർ സർവീസ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ കരയോഗങ്ങളിലും താലൂക്ക് യൂണിയനുകളിലും നായർ സർവീസ് സൊസൈറ്റിയുടെ ആസ്ഥാനമായ പെരുന്നയിലും ഇന്ന് സമുചിതമായി നടത്തുകയാണ്. ആചാര്യന്റെ ജീവിതം, അദ്ദേഹം കാണിച്ചു തന്ന ജീവിത ദർശനങ്ങൾ നായർ സർവീസ് സൊസൈറ്റി എന്ന മഹാപ്രസ്ഥാനത്തിന് രൂപം നൽകി ഇന്ന് കേരളത്തിലെ ദശലക്ഷക്കണക്കിന് വരുന്ന നായർ സമൂഹത്തിന് അവരുടെ എല്ലാ മേഖലകളിലുമുള്ള ഉന്നമനത്തിനു വേണ്ടി അദ്ദേഹം സ്വയം അർപ്പിതമായി തന്റെ ജീവിതം കൊണ്ട് കാണിച്ചു തന്ന മാർഗനിർദ്ദേശങ്ങളെ അക്ഷരം പ്രതി പിന്തുടർന്നുകൊണ്ട്, അദ്ദേഹത്തിന്റെ വചനങ്ങളെ എന്നും സ്മരിച്ചുകൊണ്ട് നായർ സർവീസ് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളിൽ അഭിമാനികളായ നായർ സമൂഹം നിലകൊള്ളുന്ന അവസരമാണിത്. ഇന്ന് അദ്ദേഹത്തിന്റെ സമാധി സമയമായ 11:45 വരെ എല്ലാ കരയോഗങ്ങളിലും താലൂക്ക് യൂണിയനുകളിലുമെല്ലാം വിശേഷാൽ പ്രാർത്ഥനകൾ, പുഷ്പാർച്ചനകൾ, നാമജപങ്ങൾ മുതലായവ നടത്തിക്കൊണ്ട് ആ പുണ്യാത്മാവിന്റെ സ്മരണ നായർ സമുദായത്തിൽ നിലനിർത്തിക്കൊണ്ട് അദ്ദേഹം തുടങ്ങിവെച്ച, അദ്ദേഹം വിഭാവനം ചെയ്ത മുഴുവൻ കാര്യങ്ങളെയും പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ആരാധ്യനായ ജനറൽ സെക്രട്ടറി ശ്രീ ജി സുകുമാരൻ നായരുടെ നേതൃത്വത്തിലുള്ള നായർ സർവീസ് സൊസൈറ്റിയുടെ ഭരണ സംവിധാനങ്ങളും താലൂക്ക് യൂണിയനുകളും കരയോഗങ്ങളുമെല്ലാം ഇന്ന് ആചാര്യ സമാധി ദിനത്തിൽ ആചരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.